ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗൗരിശങ്കരത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ശങ്കറും ശങ്കർ ഗൗരിയുടെ ആ ഒരു പിറന്നാൾ ആഘോഷിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യം മഹാദേവൻ സമ്മതിക്കത്തില്ല എന്ന് വിചാരിച്ചു. എന്നാൽ മഹാദേവൻ ഈ ഒരു പിറന്നാൾ ആഘോഷത്തിന് സമ്മതം മൂളുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ശേഖരനും രാധാമണിക്കും ഭയങ്കര സങ്കടം തോന്നി. കാരണം മഹാദേവൻ ശങ്കറിന്റെ തീരുമാനത്തിനോടല്ലേ യോജിച്ചത് എന്നൊക്കെ ആലോചിച്ചപ്പോൾ ചെറിയ സങ്കടമൊക്കെ തോന്നി. എന്തായാലും ഗൗരിയുടെ പിറന്നാൾ ഭയങ്കരമായിട്ട് അത്യുഗ്രനായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അതിന് കൂടെ തന്നെ നമ്മൾ ഗംഗ ഒരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഒരുക്കുവാണ്. എന്തായാലും ഗൗരിയുടെ പിറന്നാളിൻ്റെ അന്ന് ഒരു അതിഥി വരും, ഒരു സെലിബ്രിറ്റി വരും. ആ ഒരു സെലിബ്രിറ്റി ഒരു ഗേൾ ആയിരിക്കും. അപ്പോൾ ആ ഗേളാണെന്ന് കേട്ടപ്പോൾ തന്നെ നമ്മുടെ കോഴി ശേഖറിന് ചെറിയൊരു ചാഞ്ചാട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു പെൺകുട്ടി വരുന്നല്ലേ, അപ്പോൾ പിന്നെ കുറച്ചുകൂടി ഗെറ്റപ്പ് ആവാമെന്നൊക്കെയാണ് നമ്മുടെ കോഴി ശേഖരൻ്റെ ആ ഒരു സന്തോഷം. എന്തായാലും ഗംഗ ഇത് ഇത് നമ്മുടെ ഗൗരിക്ക് വേണ്ടിയിട്ട് വലിയൊരു സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സെലിബ്രിറ്റിയും കൊണ്ടുവരുവാണ്. ശങ്കറും ഗൗരിയുടെ പിറന്നാളിന് ഭയങ്കര ഒരു ആഘോഷമാക്കാൻ ആഘോഷമാക്കി മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വലിയൊരു ഗിഫ്റ്റും കൂടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു സന്തോഷ നിമിഷങ്ങളൊക്കെ ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആദർശിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ചതിക്കുഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ശിവരഞ്ജിനിയൊക്കെ കൂടി. കാരണം ശിവരഞ്ജിനി നേരെ വന്നു ആദർശിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ആദർശ് അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. തന്നെ താനൊരു തന്നെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും കരുതിക്കൂടെ എന്നൊക്കെ ശ്രമിക്കുമ്പോൾ ചോദിക്കുമ്പോൾ മുന്നത്തെ മുൻപത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ള മുൻപത്തെ കാര്യങ്ങളൊക്കെ തൻ്റെ മനസ്സിലുള്ള അവിടെ ശങ്കർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇത് സോറി മുമ്പത്തെ ആ ഒരു സംഭവങ്ങൾ ഓർമ്മയുള്ള ആദർശ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്നിട്ട് അങ്ങനെയൊന്നും പറ്റത്തില്ല, ഞാൻ ഇനി എന്തായാലും ഇത് നിന്റെ ഞാൻ എന്തായാലും ഇങ്ങനെയൊന്നും ഇനി നിന്നോട് സംസാരിക്കാനോ നിന്നെ ഒരു ഫ്രണ്ടായിട്ട് കരുതാനോ ഞാൻ തയ്യാറല്ല, കാരണം ഒരു ഫ്രണ്ടിൻ്റെ ക്വാളിറ്റി നിനക്കില്ല എന്നവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആദർശ്. ഇതൊക്കെ കേട്ടപ്പോൾ ശിവരഞ്ജിനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ശിവരഞ്ജിനി പുറത്തോട്ട് ഇറങ്ങി വന്നു. പുറത്തോട്ട് ഇറങ്ങി വന്ന ആ ഒരു ദേഷ്യവും വേണി പറഞ്ഞ ആ കാര്യങ്ങളും പിന്നെ ആദർശ് പറഞ്ഞ കാര്യങ്ങളും എല്ലാം ദേഷ്യത്തോടെ ഇരിക്കുന്ന ശിവരഞ്ജിനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ ഇതിൻ്റെ പേരിൽ ശിവരഞ്ജിനി നേരെ ധ്രുവനെ വിളിച്ചു. ധ്രുവനെ വിളിച്ചതിന് ശേഷം എനിക്ക് ഒരു സെൽഫ് റെസ്പെക്ട് പോലും തരാത്ത, ഞാൻ അത്രത്തോളം കൊള്ളില്ല എന്ന് പറഞ്ഞ ആദർശിനും വേണിക്കുമെതിരെ വലിയൊരു ചതിക്കുഴി ഒരുക്കണം, അവരെ രണ്ടുപേരെയും തകർക്കണം, ആദർശൻ ആദർശിനെ ഒരു ഭർത്താവായിട്ട് പോലും ഇത് മനസ്സിൽ കാണാനായിട്ട് തനിക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആദർശ് എൻ്റെ ഭർത്താവാണെന്ന് പറയാൻ പോലും എനിക്ക് ലജ്ജ തോന്നുന്നു എന്നുള്ള രീതിയിൽ വേണി സങ്കടപ്പെടണം, ആദർശ് മറ്റുള്ളവരുടെ മുന്നിലെല്ലാം തലകുനിച്ച് നിൽക്കണം, എനിക്കത് കാണണം എന്നൊക്കെ പറയുകയും അങ്ങനെ ശിവ ഇത് ആദർശിനെയും വേണിയും തകർക്കാൻ വേണ്ടിയിട്ട് ശിവരഞ്ജിനിയും ധ്രുവനും കൂടി ഒന്നുകൂടി ഒന്നിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നവീനും ധ്രുവനും കൂടി ചേർന്നിട്ട് അത് ഇത് ഗൗരിക്കെതിരെ വലിയൊരു പ്ലാനും കൂടി ഒരുക്കുകയാണ്. അപ്പോൾ നവീൻ വന്നു. നവീൻ വന്ന് ധ്രുവനോട് സംസാരിക്കുമ്പോൾ ഇത് നാളെ ഇത് ഇനിയിപ്പോൾ ഗൗരിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഗൗരിയുടെ പിറന്നാൾ ചാരങ്ങാട്ട് ആഘോഷിക്കുന്നുണ്ടെന്ന് ആ ബ്രോയ്ക്ക് എങ്ങനെ അറിയാം, നവീൻ എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ അവിടെ ചാരങ്ങാട്ട് എൻ്റെ ഒരു ചാ എനിക്ക് ഇത് ഇൻഫർമേഷൻസ് തരുന്ന ഒരു ചാരനുണ്ട്, അത് ആരാണെന്ന് നവീൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരാള് നിങ്ങളുടെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ചാരങ്ങാട്ട് എനിക്ക് ഇത് എനിക്ക് ഇൻഫർമേഷൻസ് തരുന്ന ഒരാളുണ്ടെന്ന് നവീൻ പറയുവാണ്. എന്തായാലും ഗൗരിയും ശങ്കറിനെയും തകർക്കാൻ വേണ്ടിയിട്ടും ആദർശിന് വലിയൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടും അവിടെ നവീനും ധ്രുവനും കൂടി വലിയ വലിയ പ്ലാനുകൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതൊരിക്കും ടാറ്റ, ബൈ.